ഈ നമ്മളെ പ്രേക്ഷകരെ ഒരുപാട് പല പല കാര്യങ്ങളിലൂടെ ഷോസിലൂടെ ഒക്കെ പൊട്ടിച്ചിരിപ്പിച്ചിട്ടുള്ള ആളാണ്.
ഉം, ഉം,
ആം, പക്ഷെ റിയൽ ലൈഫിലേക്ക് വന്നാൽ മായ എന്ന് പറയുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോയി ഇന്നീ നിലയിൽ എത്തിയൊരു വ്യക്തിയാണ് അല്ലേ?
ഉം, ഉം. ആ ആ അതെ.
ആഹ് അമ്മയെക്കുറിച്ച് പറയാനാണെങ്കിലും ആഹ് ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് പേഴ്സണൽ ലൈഫിനെ കുറിച്ചൊന്ന്.
ഉം. പേഴ്സണലി ഒരുവിധം എല്ലാവർക്കും അറിയാൻ തോന്നുന്നു. കാരണം എനിക്കൊരു വീട് വെച്ച് തന്നത് സീമ ചേച്ചിയാണ്.
ഉം, ഉം.
അപ്പം അതിന് മുമ്പ് വരെ എൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണെന്ന് ആർക്കും അറിയില്ലായിരുന്നു.
അറിയില്ലാന്ന്.
ഞാൻ പറയാറുമില്ല, എനിക്കത് പറയാൻ അത്ര ഇഷ്ടമില്ല.
ആ
കാരണം എന്താ അറിയോ, എല്ലാവർക്കും ഒരു വെറുപ്പായിരിക്കും, ഓ വന്നു ദാരിദ്ര്യം പറഞ്ഞു തുടങ്ങി, അങ്ങനെ അങ്ങനെ ആയിരിക്കും. അതായത് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ ആൾക്കാർ കേൾക്കും ഇത്, ഓ മായ അങ്ങനെയല്ലേ അങ്ങനെ.
ആ ഉം, ഉം, ഉം,
പിന്നെ വീണ്ടും വീണ്ടും നമ്മൾ പറയുമ്പോഴേ ഈ കേൾക്കുന്നവർക്കൊരു മടുപ്പാ, ഓ വന്നു ഇല്ലായ്മ പറയാൻ, അങ്ങനെ തോന്നും.
ഉം, ഉം,
അപ്പം അതുകൊണ്ട് ഞാൻ ആരടുത്തും പറയാറില്ല. പക്ഷെ പറയേണ്ടി വന്നത് നമുക്ക് വീടില്ലായിരുന്നു.
ഉം, ഉം,
അപ്പം അത് എല്ലാവരും ഇങ്ങനെ നമ്മുടെ കോമഡി ഇതിൽ തന്നെ ഭയങ്കര ഡിസ്കസ് ചെയ്തപ്പോൾ ഞാനൊരു പെൺകുട്ടിയാണല്ലോ, അമ്മ മാത്രമേ ഉള്ളൂ, അപ്പോൾ വീട് വേണം അനിവാര്യമാണ് എന്നുള്ളൊരു ഘടകം വന്നപ്പോൾ നമുക്ക് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് പറയാതിരിക്കാൻ പറ്റില്ല.
ഉം, ഉം, ഉം.
കാരണം മായയ്ക്ക് എന്തിന് വീട് വെച്ച് കൊടുക്കുന്നു എന്നൊരു ചോദ്യം വന്നു.
അതെ അതെ.
കാരണം മായനെ എല്ലാത്തിലും കാണാലോ, ഫോൺ എടുത്താലും ഉണ്ട്, റീൽ എടുത്താലും ഉണ്ട്, അങ്ങനെ.
ഉം.
അപ്പം മായയ്ക്ക് നല്ല ശമ്പളം കിട്ടുന്നില്ലേ, അപ്പം മായയ്ക്ക് എന്തിനാണ് വീട് വെച്ച് കൊടുക്കുന്നത് എന്നുള്ളൊരു ചോദ്യം സീമ ചേച്ചിക്കും വന്നു. സ്വാഭാവികമായിട്ടും എല്ലാവർക്കും വരും. കാരണം സിനിമ വെക്കുമ്പോഴും ചെറിയ രീതിയിലൊക്കെ നമ്മൾ പോകുന്നുണ്ട്, സീരിയലും ഉണ്ട്.
അതെ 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 അതെ.
അപ്പം അതിന്നുള്ള പൈസ ഇല്ലേന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്.
ഉം.
പക്ഷെ നമുക്ക് എത്രമാത്രം കിട്ടുന്നുണ്ടെന്നുള്ളത് ആർക്കും അറിയില്ലല്ലോ.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ഇപ്പോഴാണ് അങ്ങനെ ഒരു ചോദ്യം വന്നപ്പോഴാണ് ഞാൻ എന്താണെന്നും എനിക്ക് എത്രമാത്രം കഴിവുണ്ട് എന്നൊക്കെ ഉള്ളത് എനിക്ക് പറയേണ്ടി വന്നത്.
ഉം,
അമ്മ മാത്രമേ ഉള്ളൂ അങ്ങനെയൊക്കെ പറയേണ്ടി വന്നത്.
ഉം,
അപ്പോൾ നമ്മൾ ഒരു വീട്ടിൽ നിൽക്കുമായിരുന്നു ഞാൻ. ഒരുവിധം എല്ലാവർക്കും ഇപ്പം അതറിയാം.
ഉം,
ചെറുപ്പം മുതലേ ഒരു വീട്ടിൽ സ്ഥിരമായിട്ട് ജോലിക്ക് നിൽക്കാനായിരുന്നു.
ഉം,
ഡിഗ്രി തേർഡ് ഇയർ വരെ അവിടെ നിന്ന് നാലാം ക്ലാസ് മുതൽ അവിടെ പഠിച്ചത്.
ഉം, ഉം,
അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ ഡാൻസിന് പോയി തുടങ്ങിയത്. അതൊരു ബ്രാഹ്മിൻസ് ഫാമിലി ആയിരുന്നു.
ഉം,
അപ്പോൾ അവർക്ക് ഈ ഡാൻസും പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം,
അപ്പം എന്നെ അങ്ങനെ വിടണോണ്ട് കുഴപ്പമൊന്നുമില്ല അവർക്ക്.
ഉം, ഉം,
അപ്പം ഞാൻ പണിയെടുക്കും, സ്കൂളിലും പോവും, ഞായറാഴ്ച ഡാൻസ് ക്ലാസ്സിനും പോവും. അപ്പം അങ്ങനെയാണ് ഡാൻസൊക്കെ പഠിച്ചത്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. അച്ഛനുണ്ടായിരുന്നു, അച്ഛനില്ല. അച്ഛൻ എന്നെ ഒമ്പത് മാസം പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ അമ്മേനെ ഉപേക്ഷിച്ച് പോയതാണ്.
ഉം.
അവിടുന്ന് അമ്മ വീട്ടു ജോലിയൊക്കെ എടുത്ത് അങ്ങനെയാണ് നമ്മൾ പണിയെടുത്ത് ഇതുവരെ എത്തിയത്.
ആയത്.
അപ്പോൾ ഒത്തിരി പട്ടിണി കിടന്നിട്ടുണ്ട്. എല്ലാം പറഞ്ഞു കഴിഞ്ഞതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഓടിച്ചു പോണത്.
ഉം,
കുറേ അനുഭവിച്ചു, കുറേ അനുഭവിക്കാത്തതായിട്ട് ഒന്നുമില്ല ഈ പ്രായം വരെ. വീടില്ലാതെയും ഫുഡില്ലാതെയും അങ്ങനെയൊക്കെ കുറേ അനുഭവിച്ചു. പക്ഷെ എനിക്ക് ലൈഫിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. എനിക്കറിയില്ല, എല്ലാവർക്കും ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ ഈ എന്തിനായിരുന്നു ഈ ലൈഫ് എന്ന് തോന്നിപ്പോവുമല്ലോ പലവർക്കും.
ഉം.
എനിക്ക് പക്ഷെ ജീവിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു ലൈഫ്.
ഓക്കെ.
ആ എനിക്ക് അഭിനയിക്കണം, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
ഉം.
എനിക്ക് അഭിനയിക്കണം എന്നാ വലിയ റോള് വേണമെന്നില്ല, എനിക്കിങ്ങനെ ചെറു എന്തെങ്കിലും അഭിനയിച്ചാൽ മതി.
ഉം.
ഇപ്പൊ പാസിംഗ് ഉള്ളൂ എന്ന് പറഞ്ഞാലും മതി, ക്യാമറ വെച്ചാൽ മതി.
ആ.
ക്യാമറ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അഭിനയിച്ചാൽ മതി എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു.
ആ.
അപ്പം എനിക്ക് എന്ത് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ജീവിക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു.
അതെ. അതിലേക്ക് എത്തി.
ചെറുപ്പത്തിലും കുഞ്ഞിലും എനിക്ക് ഭയ എന്തിനാണ് ഇങ്ങനെ ഒരു ലൈഫ് നമുക്ക് തന്നത് എന്ന് തോന്നിയിട്ടില്ല.
ഉം.
എന്നെങ്കിലും നന്നാവും, ആ അങ്ങനെ ഒരു പ്രതീക്ഷ, ആ എന്നെങ്കിലും സിനിമയിൽ വിളിക്കുമായിരിക്കും അങ്ങനെ എന്നെങ്കിലും.
ആ പ്രതീക്ഷ നല്ലപോലെ.
പക്ഷെ ഇങ്ങനെ എത്തുന്നു ഒരിക്കലും വിചാരിച്ചില്ല.
ചെറുതിലേ ഇങ്ങനെ നല്ലോണം സംസാരിക്കുന്ന ആളായിരുന്നോ?
ആ പിന്നെ അതുകൊണ്ട് ഞാൻ ക്ലാസ്സിലേ ഇരുന്നിട്ടില്ല, എപ്പോഴും ക്ലാസ്സിൻ്റെ പുറത്താ സത്യമായിട്ട്.
ആയിരുന്നു.
അത് ഞാനിങ്ങനെ വെറുതെ ഒരു കോമഡി ഒക്കെ സ്കൂളിൽ പഠിക്കുമ്പോഴും അങ്ങനെയൊക്കെ പറയും.
ആ.
അപ്പൊ ടീച്ചർമാർക്ക് കുറേ ആകുമ്പോൾ ഡിസ്റ്റർബൻസ് ആവൂലോ, പഠിക്കത്തൂല്ലേ.
അതെ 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 അതെ.
അതാണ് പഠിക്കും, പക്ഷെ ജസ്റ്റ് പാസ്സായിട്ട് പോവും.
പഠിക്കത്തില്ല. ഉം.
പഠിക്കും പക്ഷെ പാസ്സാവും അങ്ങനെ.
ആ. അമ്മ വഴക്ക് പറയുമായിരുന്നോ?
ഇല്ല, അമ്മയ്ക്ക് എന്നെ ശ്രദ്ധിക്കാൻ സമയം കിട്ടിയിട്ടില്ല.
ഇല്ല. ഉം.
ഞാനൊരു വീട്ടിൽ നിൽക്കായിരുന്നില്ലേ.
ഉം ഉം ഉം.
അപ്പം നമുക്ക് പക്ഷെ പഠിക്കണം എന്ന് എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് പറഞ്ഞു തരാനോ അല്ലെങ്കിൽ ട്യൂഷന് വിടാനോ ഒന്നും ഇല്ല.
ഉം.
നമ്മൾ ഈ പണിയെടുക്കുന്നു, പഠിക്കുന്നു, ഹോംവർക്ക് ഉണ്ടെങ്കിൽ അത് ചെയ്യുന്നു, അല്ലാതെ പഠിച്ചിട്ട് ഇന്ന ലെവലിൽ എത്തണം അങ്ങനെയൊന്നും പറഞ്ഞു തരാനോ അങ്ങനെയൊന്നും ആളില്ല നമുക്ക്.
ആ.
അപ്പോൾ പഠിക്കും, ടീച്ചർമാർ പറഞ്ഞു തരുന്നു പഠിക്കും, പിന്നെ ചോദിച്ചാൽ ചിലപ്പോൾ കിട്ടും, ഇല്ലേ കിട്ടില്ല, ഇമ്പോസിഷൻ എഴുതും, അങ്ങനെയൊക്കെ ഒരു ഇതായിരുന്നു.
ഉം.
നമുക്ക് ആരും നല്ലത് പറഞ്ഞു തരാനോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ഉം.
നമുക്ക് എന്താണോ ശരിയെന്ന് തോന്നണേ അതങ്ങ് ചെയ്യാന്നല്ലാതെ അങ്ങനത്തെ ഒരു നമുക്കാരും ഇല്ല പറഞ്ഞു തരാൻ, ബന്ധുക്കളായിട്ടോ അങ്ങനെ ആ ആരും ഇല്ല.
മനസ്സിലായി.
അപ്പം അങ്ങനെ വളർന്നുകൊണ്ട് നമുക്ക് പഠിച്ചാൽ നാളേക്കൊരു നല്ലതാണെന്ന് പറഞ്ഞു തരാനൊന്നും ആളില്ല.
ഉം.
അഭിനയിക്കണം അതെനിക്കറിയാം, ആ അതാണ് ഉള്ളിൽ, എനിക്ക് അഭിനയിച്ചാൽ മതി എന്നാണ്.
അതാണ് മെയിൻ.
അപ്പം അങ്ങനെ അപ്പൊ ടീച്ചർമാരെന്നോട് പറയും, എൻ്റെ പൊന്നുമായ വല്ല കലാഭവനിലും പോയി ചേരും, നിനക്ക് അതേ പറ്റുള്ളൂ.
സ്കൂളിലൊക്കെ പോയി പറയായിരുന്നോ?
ആ അതായത് ഞാൻ വെറുതെ തമാശയും പാട്ടുമായിട്ട് നടക്കല്ലേ.
ആ. ആ. Okay okay.
ആ പിള്ളേർ അപ്പൊ വർ അന്ന് വർത്താനം പറയുന്നവരൊക്കെ പേരെഴുതുന്ന ഒരു ഇതുണ്ടായിരുന്നല്ലോ, ക്ലാസ്സിൽ ഡിസ്റ്റർബ് ചെയ്യുന്നവരെ പേരെഴുതി വെക്കും.
ആ ആ. അതെ.
അങ്ങനെ എല്ലാ ഇതിലും എൻ്റെ പേരുണ്ടാവും.
ആ.
എപ്പോൾ വർത്താനം പറയുന്ന കുട്ടികളുടെ പേരെടുത്താലും എൻ്റെ പേരുണ്ടാവും. അപ്പൊ ടീച്ചർമാരിങ്ങനെ പറയും, എൻ്റെ പൊന്നുമായ ഞങ്ങളെങ്ങനെ കഷ്ടപ്പെടുത്താണ്ട് വല്ല കലാഭവനിൽ പോയി ചേർന്നോ, നിനക്ക് അതേ പറ്റുള്ളൂ, നീ ഇങ്ങനെ കോമഡിയൊക്കെ പറയുന്നുണ്ട് എന്ന് പറയും.
ഓ.
അപ്പൊ എൻ്റെ വിചാരം എന്താണെന്നറിയോ, ടീച്ചർമാർ നല്ലതാണ് പറഞ്ഞു തരണേന്നാ, മീൻസ് കളിയാക്കുകയെന്ന് എനിക്കറിയാം. അപ്പൊ അപ്പൊ ഞാൻ എവിടെയാണാവോ ഈ കലാഭവൻ അവിടെ പോയി.
മനസ്സിലായി മനസ്സിലായി.
അപ്പൊ അപ്പോഴും ഞാൻ കലാഭവൻ എവിടെയാണാവോ അല്ലേ, അപ്പൊ അങ്ങനെ അത് കുറെ അന്വേഷിച്ചിട്ടുണ്ട്. എങ്ങനെയാലും എനിക്ക് അഭിനയിച്ചാ മതി.
മതി.
ഉം അങ്ങനെ കുറെ
എന്തായാലും അതിലേക്ക് നമ്മൾ ഒരു കാര്യം കുറേ ആഗ്രഹിച്ചാൽ അത് നടക്കും എന്ന് പറയത്തില്ലേ?
അത് നടക്കും, ആ എങ്ങനെയെങ്കിലും നടക്കും എന്ന് പറയും. അത് എൻ്റെ കാര്യത്തിൽ സത്യ.
നടക്കും എന്ന് പറയും. അതെ അതെ അതെ. അതാണ് ഞാനിപ്പ
അതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ അതിനായിട്ട് കഠിനമായിട്ട് പ്രയത്നിച്ചാൽ തീർച്ചയായിട്ടും നടക്കും. ഞാനാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം.
എക്സാമ്പിൾ.
അതെ.